ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം പുതിയ അധ്യായ വർഷം തുടങ്ങിയല്ലേ? അപ്പോൾ എല്ലാ കുട്ടികളും ഇന്ന് നല്ല സുന്ദരി സുന്ദരന്മാരായിട്ട് സ്കൂളിൽ പോയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെ റയ്യാപ്പിയും പോയിട്ടുണ്ടേ, യൂണിഫോമൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അവൻ സ്കൂളിൽ ഫസ്റ്റ് ടൈമായിട്ടാണ് പോകുന്നത്, എൽ കെ ജിയിലേക്കാണ് പോയത്. അപ്പോൾ ഫസ്റ്റ് പുതിയ വലിയ സ്കൂളും ഒക്കെ കണ്ടിട്ടുള്ളൊരു ആഹ്ലാദത്തിൽ നടക്കുകയാണ്. നല്ല ചെണ്ടകൊട്ടും പരിപാടിയും എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞു. എല്ലാവരും സ്റ്റേജിലിരിക്കുകയാണ്. അവർക്ക് ഓരോ പ്രൈസ്, കുട്ടികൾക്ക് ഓരോ ക്ലാസ് അനുസരിച്ച് പ്രൈസൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവിടുത്തെ കുട്ടികളുടെ തന്നെ ചെറിയ പ്രോഗ്രാംസൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കണ്ടു. ശരിക്കും എത്ര പെട്ടെന്നല്ലേ വർഷങ്ങളൊക്കെ കടന്നു പോകുന്നത്. ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ കുട്ടിക്കാലമല്ലേ നമുക്ക് ഓർമ്മ വരുന്നത്. കളിയും ചിരിയും അതൊക്കെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ അവരുടെ ക്ലാസ്സിലേക്ക് പോയിട്ടോ. എൽ കെ ജി ക്ലാസ്സാണ്. ഇതാണ് അവരുടെ ക്ലാസ് റൂം. ഒത്തിരി സ്റ്റുഡൻസും പാരൻസും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവർക്ക് ഓരോരുത്തർക്കായിട്ട് ഓരോ സ്വീറ്റ്സും ഫ്രൂട്ടിയൊക്കെ കൊടുക്കുകയായിരുന്നു. പിന്നെ ക്ലാസ്സിൻ്റെ ഓരോ ഇൻസ്ട്രക്ഷൻസൊക്കെ ടീച്ചർ പറഞ്ഞു തന്നു. ഏത് സമയത്താണ് വരേണ്ടത്, എങ്ങനെയൊക്കെയാണ് ഫുഡ് കൊടുക്കുന്നത് എന്നൊക്കെ. ഫുഡൊക്കെ അവിടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ.